ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനേക്കാൾ ആദ്യം അമ്മയ്ക്ക് വിജയം ജനിക്കാം. ഒരു കുഞ്ഞിനായി ഒരുങ്ങുമ്പോൾ ഒരു അമ്മയുടെ ഉള്ളിൽ പല പേടികളുണ്ട്. ഭാവി, സുരക്ഷ, സാമ്പത്തിക സ്വാതന്ത്ര്യം. പക്ഷേ മാതൃത്വം നിങ്ങളുടെ സ്വപ്നങ്ങൾ തടസ്സപ്പെടുത്തേണ്ടതില്ല. പുതിയതായിട്ടുള്ള തുടങ്ങേണ്ടത് ആകണം. C B S Kerala Centre for Behavioural Science, Vadakkanchery, Palakkad. WhatsApp seven zero one two four six one seven two seven. Visit W W W C B S Kerala dot in. Course fees four ninety nine only. Freelance course specially for accepting mothers. Typing jobs, online income ideas, spoken English, YouTube work, resume building. Simple A I awareness, all content in Malayalam plus English. Voice based learning support available. Learn from home at your own pace. Mobile പോരാ, ഇത് വീട്ടിൽ നിന്ന് പഠിക്കാം. Just thirty minutes a day, any time you are comfortable. കുഞ്ഞിന് മുന്നേ ഞാൻ തന്നെ ഒന്നിനും പിറവിയാകണം. അതിനാണ് ഞാൻ ഫ്രീലാൻസ് കോഴ്സ് തുടങ്ങിയത്. ഇനി ഡെലിവറി കഴിഞ്ഞാലും ഞാൻ സ്വന്തമായി ടൈപ്പിംഗ് ജോബ് ചെയ്യും. ഇനി എനിക്കും ഒരു വരുമാനം ഉണ്ടാക്കാം. പ്രസവശേഷം കുഞ്ഞിന്റെ ഭാവി കുറിക്കാൻ നമുക്ക് ശക്തമായ അമ്മമാർ ആവേണ്ടേ? ജസ്റ്റ് ഫോർ നയൻറ്റി നയൻ എന്നത് ചെറിയ പണമാകാം, പക്ഷേ അതിന്റെ മൂല്യം ജീവിതം മാറ്റുന്ന ഉറച്ച മനസ്സാണ്. Just now four ninety nine only. WhatsApp seven zero one two four six one seven two seven. W W W dot C B S Kerala dot in. Trainer Muhammad Mubarak, C B S Kerala, Palakkad.